ഇഷ്ടമുള്ള നിറം മാമിന് ഇഷ്ടമുള്ളതാണ് സാർ എഴുതണ്ടേ, സാറിന് ഇഷ്ടമുള്ളതാണ് മാം എഴുതണ്ടേ.
അബദ്ധത്തിലായി. എന്റെ ഭഗവാനെ,
മിണ്ടാൻ പാടില്ല, വാ തുറക്കാൻ പാടില്ല കേട്ടോ. ആ റെഡി. സാറ് ആലോചിക്കാണ്, ആകെ പരിപാടി അരമണിക്കൂറുള്ളൂ.
എന്റെ എളുപ്പം എന്നാന്നറിയാവോ? എന്റെ എളുപ്പമാ പറയാൻ പുള്ളിക്കാരിക്ക്.
ആ ഓക്കെ ഓക്കെ, കൊത്തി മറക്കുന്നുണ്ട്.
ശരി,
എനിക്കങ്ങനെ ഒരു നിറമായിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാല്.
കാണിക്കോ എന്താ സാറിന് ഇഷ്ടം?
ആ കറക്റ്റ് കറക്റ്റ്.
ബ്ലൂ. ഓക്കെ, മാമിന് ഇഷ്ടം
റെഡ് ആണോ?
ആണോ? ശരിക്കോ?
ഹ്യൂസ് ഓഫ് റെഡ്, എന്തുവാ Red pink maroon ആ
Hues of red.
യാ,
ഒരു ഷെയ്ഡിലുള്ള എന്തും
അതെ.
ആ കളേഴ്സ് ആണ് ഇഷ്ടം.
വലിയ ഇഷ്ടാ.
ഇഷ്ട ഭക്ഷണം?
അത് ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഏതാന്ന് എനിക്ക്
അല്ല, അതിലിഷ്ടപ്പെട്ട ഒരു ഭക്ഷണം അങ്ങോട്ട് പറഞ്ഞാ മതി. മാമിന്റെ ഇഷ്ട ഭക്ഷണം അതന്നെ.
ഈ ഭക്ഷണമെന്ന് വെച്ചാ
ഇപ്പൊ എനിക്ക് കേട്ടപ്പോ തോന്നിയിട്ടുണ്ട് അതായിരിക്കും എന്നാ.
ആ
ഓക്കെ, ആ മാമിന് ഇഷ്ട ഭക്ഷണം എന്താ പറയൂ?
ഓക്കെ.
മാം പറയൂ.
അയ്യോ,
എന്നാൽ എന്തെങ്കിലും പറഞ്ഞോ?
പുള്ളിക്കാരിക്ക് അങ്ങനെ ഇഷ്ട ഭക്ഷണം ഞാൻ പറഞ്ഞില്ല.
മിണ്ടരുത്. എന്തെങ്കിലും.
I know I know.
എനിക്ക് തൈര് ഉള്ള എന്തായാലും കുഴപ്പമില്ല. തൈര് സാധമോ തൈര് വെച്ച് ഉണ്ടാക്കുന്ന കറികളോ തൈര് കബാബോ എന്തായാലും തൈരുണ്ടെങ്കിൽ എനിക്കൊക്കെയാ.
എന്താ എഴുതിയ സാർ? എന്താ എഴുതി കാണിച്ചേ?
ഞാനേ ഈ ഫുഡല്ല, ഈ പുളിയോദര എന്നൊരു സാധനമുണ്ട് ഈ
ആ
ആ പുളിയോദര,
തമിഴ് ആൾക്കാരെ.
ആ ശരിയാ. ആ ആ അതെ അതെ
തൈര് പുളി, എന്താ പുളി പുളി. ആ ആ
കാരണം ഈ മദ്രാസിലൊക്കെ പോകുമ്പോഴേ ഗ്രാൻഡ് സ്വീറ്റ്സിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരാം.
അതെ, ഞാൻ എപ്പോഴും വാങ്ങിച്ചോണ്ട് വരാൻ പറയണ സാധനം. ആ ഒരു ഡിഷ് എന്ന് ചോദിച്ചാല് അതെ
ആ
യാ
പുളി തൈരിപ്പോ കുക്കിംഗ് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ശരിയാ.
സാറിന് ഇഷ്ടമുള്ള ഒരു ഡിഷ്?
അപ്പൊ എന്റെ ഉത്തരം തെറ്റിയതാ, സോറി.
എനിക്ക് എന്നായിരിക്കും കപ്പയും മീൻ കറി.
എന്റെ ഭഗവാനെ.
ചിക്കൻ. അവിടെ തെറ്റി. അപ്പൊ അതിനൊരു പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
അത് ഈ കപ്പ അത് ഓ ഞാൻ എൻ്റെ കറക്റ്റ് ആയിരുന്നു.
പണിഷ്മെന്റ് ഇപ്പൊ തരണോ ലാസ്റ്റ് തരണോ?
ലാസ്റ്റ് ചെയ്താണ്.
യാ, ലാസ്റ്റ് ആണോ?
ആ
ഇപ്പൊ വേണ്ട. അപ്പൊ ഒരു പണിഷ്മെന്റ് ഉണ്ട്, അത് നോട്ട് ചെയ്ത് വെച്ചോളൂ.
വെജിറ്റേറിയൻ ആയതുകൊണ്ട് ആ ഒരു ചിക്കൻ വേഴ്സസ് കപ്പ മീൻകറി വ്യത്യാസം അറിയാത്തതുകൊണ്ട് നമുക്ക്
അതെ.
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഞങ്ങളുടെ ഈ പരിപാടിയിലില്ല സാർ.
കറവ് ചെയ്താലും കുഴപ്പമില്ല. ഇല്ല, സ്ട്രിക്റ്റ് ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, യാത്ര പോകാൻ ഇഷ്ടമുള്ള സ്ഥലം? മാമിന്റെ സ്ഥലം സാറും സാറിന്റെ സ്ഥലം മാമും.
ഞാൻ എഴുതി. ഇത് കിട്ടിയില്ലെങ്കിൽ മോശമാണ്.
വെരി സിമ്പിളാ.
ഞാൻ എഴുതി, ഇത് കിട്ടിയില്ലെങ്കിൽ മോശമാണ്.
അയ്യോ,
മാം എഴുതിക്കോ.
സാറിന്റെ സ്ഥലം ഏതാ എഴുതാനാ ഞാന്?
അതാ അതല്ല, ഞാനതൊരു ഇഷ്ടമുള്ള സ്ഥലം ഞാൻ എഴുതി എന്നായാലും.
ആ ആ സാറിന് ഇഷ്ടപ്പെട്ട പ്ലേസ് എങ്ങടെ പോകാനാ ഇഷ്ടം?
എനിക്ക് ടർക്കി
എന്റെ ഭഗവാനെ,
ആണോ?
ഞാൻ പക്ഷെ കാണിക്കുന്നില്ല.
കഷ്ടമാണ്, മാം ഒന്ന് കാണിച്ചേ.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു Turkey, Istanbul, Elif Shafak, Orhan Pamuk, നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നതല്ലേ?
അയ്യോ അല്ല,
Very bad. Idukki എന്നൊക്കെ.
ഞാൻ ഇതല്ലെങ്കിൽ ഇതായിരുന്നു ഞാൻ മനസ്സിൽ കണ്ടിരുന്നത്. എന്നെ സംബന്ധിച്ച് ബോംബെ ആണ്.
ആ ബോംബെ,
ആ
കാരണം ഞാൻ പണ്ട് ബോംബെയിലായിരുന്നുണ്ടേ.
കേരളത്തിനുള്ളിലാണെങ്കിൽ ഇടുക്കി മുണ്ടക്കൈ ആ ഹിൽ ഏരിയ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അല്ലെങ്കിൽ എപ്പോ ഇങ്ങോട്ട് പോകണമെങ്കിലും ഒരു ബൈ ഡിഫോൾട്ട് ബോംബെ പോകാൻ ഒരു ചാൻസ് കിട്ടിയാൽ അവിടെ പോയിരിക്കും.
പക്ഷെ മാം മനസ്സിലാക്കണം, സാർ നേരെ അങ്ങോട്ട് പറന്നു.
അതാ
നമ്മൾ വിചാരിച്ച ലെവലിലൊന്നല്ല,
അല്ല,
ഞാൻ എത്ര ആലോചിച്ചെങ്കിലും ടർക്കി എഴുതത്തില്ലായിരുന്നു കേട്ടോ.
നേരെ അങ്ങോട്ട് പോയി. ടേക്കി കിട്ടില്ലല്ലോ.
ഞാൻ പണ്ട് ബോംബെയിലായിരുന്നുകൊണ്ട് ബോംബെയിലോട് ഒരു വൺസ് ബോംബെ കറി തെറ്റി.
പക്ഷെ തെറ്റി സാർ. സാർ ഇനി മാമിന്റെ സ്ഥലം പറയോ?
അല്ല, തെറ്റിച്ച പുള്ളിക്കാരിയല്ലേ? ആ ആ
ആ ഞാൻ തെറ്റിച്ചു, അതാ ഞാൻ തെറ്റിച്ചു.
ആ
അതാ എനിക്കിഷ്ടമുള്ള സ്ഥലം
നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം പറ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇഷ്ടമുള്ള സ്ഥലം പ്രാക്ടിക്കൽ. ആ അത് പറ.
കൊച്ചി.
ഇതാ കാരണം വേറൊന്നും പോകാൻ സമ്മതിക്കത്തില്ല.
കൊച്ചി. അത് ഓക്കെ.
ആണ്, വേറെ എങ്ങോട്ടും പോണ്ട,
മകൻ ജനിക്കുന്നവരെ ടൂറൊക്കെ പോവായിരുന്നു. പിന്നെ എന്ത് വന്നാലും കഴിഞ്ഞ 2-3 ഓണം ക്രിസ്മസ് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. നമുക്ക് ഇന്ത്യക്ക് പുറത്തേക്ക് പോകണം, നമുക്ക് കുറെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ
മിക്കവാറും ഇവിടെ തന്നെ.
ഇന്ത്യയോ കേരളത്തിന് വെളിയിൽ പോകാൻ പറഞ്ഞാൽ പിന്നെ അവനെ പുള്ളിക്കാരുടെ പോയിന്റ് ഒരു പോയിന്റ് തരട്ടെ.
ഇഷ്ടമല്ല.
എനിക്ക് ഇത്രയും ദിവസം ജോലി ചെയ്തിട്ട് അവധിയുള്ളപ്പം എനിക്ക് എവിടെയെങ്കിലും ചില്ല് ചെയ്യണം. എനിക്ക് യാത്ര ചെയ്ത് ഫ്ലൈറ്റിൽ പോയി അല്ലെങ്കിൽ പോയി.
ആ സത്യം,
അപ്പൊ ഈ കൊച്ചി പോയി എനിക്ക് എവിടെയെങ്കിലും പോയി.
ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു യാത്ര വേണ്ടാന്ന് എനിക്ക് തോന്നല്.
ലൈഫ് എന്ന്. ആ
റിലാക്സ് ചെയ്യാനായിട്ട് നമ്മൾ പിന്നെ അവനെ എവിടെയാണോ സന്തുഷ്ടമാക്കി എനിക്ക് വെക്കാൻ പറ്റുക അവിടെ പോവാ.
ഒരു പ്രാവശ്യം ഇടുക്കി കൊണ്ടുപോയി.
മോന് കുറച്ചുകൂടെ പ്രായം ആയതിനു ശേഷം കുറച്ചുകൂടെ ദൂരെ യാത്രയ്ക്ക്.
ഇത് 3 വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂ പറഞ്ഞ, 3 വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂ ഇല്ലേ പറഞ്ഞ മോനച്ചൂടെ പറ. ഇനിയിപ്പോ എന്നെ മൂത്താപ്പയായിട്ടാണ് ഇനിയിപ്പോ കൊച്ചി കൊണ്ട് പോകാൻ പോകുന്നത്.
അല്ല, അതൊരു അമ്മയുടെ ഒരു ഫീലിങ്സ് ആണ് സാർ, അവന്റെ സന്തോഷം.
പക്ഷെ അവൻ ഭയങ്കര ഹാപ്പിയാണ് കൊച്ചി പോയാൽ.
ആ
അതെ. പിന്നെ
ഈ കൊച്ചി പോകുന്ന ടൂറ് തന്നെ ദിവ്യ ഒരു 1.5 ബാഗ്, അവൻ 2 ബാഗ്. അപ്പൊ കൊച്ചി പോകാൻ തന്നെ ഞാൻ 3 ദിവസം പോകണ 5-6 ബാഗ് കാണും. അപ്പൊ കൊച്ചി പോകുന്ന തന്നെ നല്ലത്. അവനെല്ലാ സാധനങ്ങളും അവന്റെ ഈ ബോള്, കളിക്കുന്ന സാധനം, ഇരിക്കുന്ന സാധനം.
പിന്നെ അവന്റെ ഒരു പാവക്കുട്ടിയുണ്ട്, അവളെയും കൂടെ കൊണ്ട് എല്ലാ സ്ഥലത്തും പോകുന്നുള്ളൂ.
അത് ഫ്ലൈറ്റിൽ കൊണ്ടുപോയി. ഒരു പ്രാവശ്യം നമ്മൾ ഫ്ലൈറ്റിൽ പോയി ബാംഗ്ലൂർ പോയിട്ട് തിരിച്ചു വരുമ്പോഴേ ഈ പാവക്കുട്ടി എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പൊ ഇതൊരു ലൈഫ് സൈസ് പാവക്കുട്ടിയാ. പുറകിൽ നിന്ന് ഓടി വന്നിട്ട് അടുത്ത്, sir you forgot your daughter എന്ന്. അപ്പൊ ഞാൻ നോക്കി അവൻ ഫ്രണ്ടിൽ പോന്നു, അവന് മുടിയുള്ള എന്തായാലും ഡോട്ടർ അതായിരിക്കും. നോക്കി പാവ എടുക്കാൻ ഞാൻ പറഞ്ഞു. അപ്പൊ അതിങ്ങനെ മലന്ന് കിടക്കുക.
തൊപ്പിയൊക്കെ വെച്ചിട്ട് അവളെ കാണാനിങ്ങനെ ഭയങ്കര രസാണ്.
അപ്പൊ അയാൾ പേടിച്ചു പോയി, sir you forgot your daughter എന്നുള്ളത്.
അപ്പൊ
അപ്പൊ അത് തന്നെ 5-10 കിലോ ഉണ്ട്. അപ്പൊ ഫ്ലൈറ്റിൽ കൊണ്ട് എക്സ്ട്രാ ടിക്കറ്റ് അതിനെ കൊടുക്കണം. എന്നാലും പക്ഷേ coming to the point, my answer is correct.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് best. യാ, നിങ്ങൾ രണ്ടുപേരും അത്യാവശ്യത്തിന് അത്ര പൊരുത്തമില്ലെന്ന് ഏകദേശം.
ഞാൻ ഒന്നല്ലേ തെറ്റിച്ചുള്ളൂ.